നമ്മൾ കണ്ണൂരുകാർ എന്ത് വലിയ സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഒക്കെ വിളിക്കുന്ന ഒരാളുണ്ട്. ആരാന്നറിയോ? നമ്മുടെ സ്വന്തം Muthappan. ഈ യാത്ര മുത്തപ്പനെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടാ. നമ്മൾ പോകുന്നത് കുന്നത്തൂർപ്പാടിയിലേക്കാണ്. ഇത് കഴിഞ്ഞിട്ട് കുറച്ചാഴ്ചകളായി, ഒത്തിരി ലേറ്റായി പോയി ഇത് പോസ്റ്റ് ചെയ്യാനായിട്ട്, എനിക്കറിയാം. പക്ഷെ ഇപ്പോഴാണ് എനിക്കിതൊന്ന് പോസ്റ്റ് ചെയ്യാനുള്ള അവസരം കിട്ടിയത്. ഡിസംബർ പകുതി മുതൽ ജനുവരി പകുതി വരെയാണ് കുന്നത്തൂർപ്പാടിയിൽ ഉത്സവം നടക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഞാനും കുഞ്ഞിയും ആദ്യമായിട്ടാണ് കുന്നത്തൂർപ്പാടിയിൽ പോകുന്നത്. പറശ്ശിനിക്കടവിൽ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ടെങ്കിലും കുന്നത്തൂർപ്പാടിയിൽ പോകാനുള്ളൊരവസരം ഇതുവരെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആദ്യമായിട്ട് പോകുന്നതിൻ്റെ എല്ലാവിധ എക്സൈറ്റ്മെൻറ്റും എൻ്റെ മുഖത്ത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. എന്തോ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമായിരുന്നു മനസ്സിൻ്റെ ഉള്ളിൽ. മുത്തപ്പനെ കാണാൻ പോവല്ലേ, അതും കുന്നത്തൂർപ്പാടിയിൽ. നമ്മൾ വീട്ടിൽ നിന്ന് വൈകുന്നേരമാണ് ഇറങ്ങിയത്. നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു 1.5 1.25 മണിക്കൂർ ദൂരമുണ്ട് കുന്നത്തൂർപ്പാടിയിലേക്ക്. നമ്മളുടെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു ചേട്ടൻ്റെ ഓട്ടോ ടാക്സിയിലാണ് നമ്മൾ പോയത്. ഞാനും കുഞ്ഞിയും അച്ഛനും അമ്മയും മഞ്ജുളേച്ചിയും പിന്നെ നമ്മളുടെ ഒരു റിലേറ്റീവും ഉണ്ടായിരുന്നു കൂടെ. വൈകുന്നേരം വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ അവിടെ എത്തും. അപ്പം മുത്തപ്പനെ കാണാം എന്നുള്ള ആ ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. കുറച്ച് ലേറ്റായപ്പോൾ ഒന്ന് പേടിച്ചു പോയി എത്തൂലേ എന്നുള്ളത്. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. കറക്റ്റ് സമയത്ത് തന്നെ എത്തി, മുത്തപ്പനെ കാണാൻ പറ്റി. കുറച്ചധികം ദൂരം ഉണ്ടായിരുന്നു. ഇത്തിരി വളവും കയറ്റവും ഒക്കെ ഉള്ളതുകൊണ്ട് Ummini പെട്ടെന്ന് തന്നെ ക്ഷീണിച്ചു. എന്നാലും കുഴപ്പമില്ല, അവളെ ഞാനിങ്ങനെ മോട്ടിവേറ്റ് ചെയ്തെടുത്തു. അവിടെ എത്തുമ്പോഴത്തേക്കും കുറച്ച് ഇരുട്ടൊക്കെ വീണിരുന്നു. ജീവിതത്തിൽ എന്താ പറയുക, കുറച്ച് സങ്കടങ്ങളൊക്കെ വരുമ്പോൾ ദൈവത്തോട് ഉള്ള വിശ്വാസമൊക്കെ പോയടോ, എന്നാലും മുത്തപ്പനെ വിളിക്കാറുണ്ട് കേട്ടോ എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഏതോ ഒരു റീലിൽ കണ്ടതുപോലെ ദൈവമില്ലാന്ന് എത്ര ആവർത്തി പറഞ്ഞാലും മുത്തപ്പനില്ലാന്ന് ഒരു വടക്കനും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല, പറയൂല. അത് ശരിക്കും സത്യമാണ്. ഇവിടെ കയറാനായിട്ട് പകുതി വരെ പടികളുണ്ട് കേട്ടാ. പിന്നെ ഉള്ളത് പാറയും മരത്തിൻ്റെ വേരുമൊക്കെ നിറഞ്ഞ ഒരു ചെറിയ കട്ട് റോഡ് പോലെയുള്ളതാണ്. ഒരുപാട് കയറാനുണ്ടെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എന്നാലും കുഞ്ഞുങ്ങൾക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ നമുക്കൊക്കെ സുഖമായിട്ട് കയറാമെന്നാണ് എനിക്ക് തോന്നിയത്. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇതിൻ്റെ രണ്ട് സൈഡിലും കടകളുണ്ട്, ചന്തയുണ്ട്, പിന്നെ ഭക്ഷണം വെക്കുന്ന കടകളുണ്ട്. അവർ ടെമ്പററി ആയിട്ട് ഈ ഒരു ഉത്സവകാലത്തേക്ക് സെറ്റ് ചെയ്തതാണ്. ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ അവർ പേരുകളൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. പിന്നെ എന്തായാലും രാത്രിയാവുമല്ലോ, കട്ടൻ ചായ വേണോ കപ്പ വേണോ എന്നൊക്കെ ഇങ്ങനെ വിളിച്ച് പറയുന്നുണ്ട്. എല്ലാവരും മുത്തപ്പനെ കണ്ട് ഇറങ്ങി വരുന്നവരുണ്ട്, കയറാൻ വേണ്ടി മുകളിലോട്ട് അമ്പലത്തിലോട്ട് പോകുന്നവരുണ്ട്. അങ്ങനെ ഒത്തിരി ആൾക്കാരെ കാണാൻ പറ്റി. നല്ല തിരക്കായിരുന്നു. നമ്മളങ്ങനെ കയറി അവിടെ അമ്പലത്തിലെത്തി. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ മുത്തപ്പനായിട്ട് ഒരു ക്ഷേത്രം ഇല്ല, പ്രകൃതിയാണ് ഇവിടെ ദൈവം. പ്രകൃതിദത്തമായ അന്തരീക്ഷത്തിലാണ് ഇവിടെ ഉത്സവം നടക്കുന്നത്. കൊഴിഞ്ഞ ഇലകളും ഒരു വസന്തവും മലയും ഉരുളൻ പാറക്കല്ലുകളും വനവും പനമരങ്ങളും തനിക്ക് ധാരാളമാണെന്ന് Muthappan ഓർമ്മിപ്പിക്കുന്നത് കൊണ്ടുകൂടിയായിരിക്കണം ഇത്. നമ്മളങ്ങനെ അവിടെ എത്തി മുത്തപ്പനെയൊക്കെ കണ്ടു, തൊഴുതു, ഒരുപാട് ആൾക്കാരെ കണ്ടു. നല്ല തിരക്കുണ്ടായിരുന്നു. അത് മുത്തപ്പൻ്റെ അമ്മയായ മൂലമ്പറ്റ ഭഗവതിയുടെ മുടിയാണ് കേട്ടാ. ഭഗവതീനെ കാണാനുള്ള ഭാഗ്യം നമുക്ക് കിട്ടിയിട്ടില്ല. അത് ചില പ്രത്യേക ദിവസങ്ങളിൽ മാത്രമേ കെട്ടിയാടുള്ളൂ എന്നാണ് അറിഞ്ഞത്. എന്നാലും മുത്തപ്പനെ കൺകുളിർക്കെ കണ്ടു, തൊഴുതു, പ്രാർത്ഥിച്ചു. എന്താ പറയുക, മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. എങ്ങനെ എനിക്ക് പറയണ്ടേന്ന് അറിഞ്ഞൂടാ, വല്ലാത്തൊരു സന്തോഷമായിരുന്നു എനിക്ക്. ആദ്യമായിട്ട് പോകുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെ അവിടെയൊക്കെ നോക്കി കണ്ടു. ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു കേട്ടോ. എപ്പോഴെങ്കിലുമൊക്കെ അവസരം കിട്ടുവാണെങ്കിൽ പോണം എല്ലാവരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മൾ അവിടുന്ന് താഴത്തോട്ടിറങ്ങിയിട്ട് ആ ഓട്ടോ ചേട്ടനോട് ചോദിച്ചു, തിരുവപ്പനെ കാണുന്നവരെ വെയിറ്റ് ചെയ്യാൻ പറ്റുമോന്ന്. ആ ഏട്ടൻ്റെ വീട്ടിൽ പശുവൊക്കെ ഉള്ളതാണ്, കറവൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമ്മൾ ആ ഏട്ടനോട് ചോദിച്ചു, നമ്മളെ വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുമോ, പിന്നെ ഒത്തിരി ദൂരം പോകേണ്ടതും അല്ലേ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, ആ കുഴപ്പമില്ല, നിങ്ങൾ കണ്ടിട്ട് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. എന്താ ഭയങ്കര നല്ല അടിപൊളിയായിട്ടുള്ള ഏട്ടനാണ്. അതുകൊണ്ട് എന്താ നമ്മളാഗ്രഹം അറിഞ്ഞ് നമ്മളുടെ കൂടെ നിന്നു. ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ പൈങ്കുറ്റിയുടെ പ്രസാദം തരുക. ഇല കൊണ്ട് ഉണ്ടാക്കിയ ഒരു പ്ലേറ്റാണ്. എന്താ പറയുക, ഇവിടെ മൊത്തം ഇങ്ങനെ പ്രകൃതി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക. കാടിൻ്റെ ഉള്ളിൽ ആണ് ഇവിടെ Muthappan കെട്ടിയാടുന്നത്.
പിന്നെ നമ്മളിങ്ങനെ വരുന്ന വഴിക്ക് ചന്തയിലൊക്കെ കയറി ഇങ്ങനെ Ummini ഇങ്ങനെ അവർക്ക് പിന്നെ അതല്ലേ വേണ്ടു അല്ലേ, എപ്പോഴും പറയുന്ന പോലെ എവിടെ എത്തിയാലും എന്നാ വാങ്ങിക്കാൻ കിട്ടുക എന്നില്ല ഇത് നോക്കി ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നത്. ഇങ്ങനെ ഓരോ കടയിലും കയറി അച്ചച്ചനെയൊക്കെ നല്ലോണം പറ്റിക്കുന്നുണ്ടായിരുന്നു ഓരോ സാധനം വാങ്ങിച്ചിട്ട്. ഞാൻ മാക്സിമം അച്ഛനോട് പറഞ്ഞു വാങ്ങിച്ചു കൊടുക്കണ്ട, എന്താ അത്യാവശ്യം എന്തെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിൽ ഓളൊരു ആഗ്രഹത്തിന് മാത്രം വാങ്ങിച്ചു കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. എപ്പോഴും ഉത്സവത്തിന് പോയാൽ ഇത് തന്നെയാണ് അവസ്ഥ. ഒരു കുന്ന് സാധനം ഉണ്ടാവും ലിസ്റ്റിൽ. അങ്ങനെ നമ്മൾ ചന്തയിലൊക്കെ നടന്നു. പിന്നെ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഭയങ്കര ഭയങ്കര സന്തോഷമായിരുന്നു തിരിച്ചു വരുമ്പോഴും. എന്തോ മനസ്സ് വല്ലാതെ നിറഞ്ഞൊരു അവസ്ഥയായിരുന്നു. പിന്നെ അവിടെയുള്ള വേറൊരമ്പലത്തിലും പോയി അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. ഒരുപാട് ക്യൂ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല തിരക്കായിരുന്നു. എന്നാലും പെട്ടെന്ന് തന്നെ ക്യൂ നീങ്ങി എന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല അടിപൊളി ഭക്ഷണമൊക്കെ ആയിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ തിരിച്ച് തിരുവപ്പനെ കാണാൻ വേണ്ടിയിട്ട് പോയത് കേട്ടോ. തിരുവപ്പനെ കാണാനുള്ള തിരക്ക് എന്ന് പറഞ്ഞാൽ അയ്യോ എൻ്റെ ദൈവമേ, പറഞ്ഞറിയിക്കാൻ വേണ്ടിയിട്ട് പറ്റൂല.